ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനം സംബന്ധിച്ച് സർക്കാർ ഇറക്കിയ അന്തിമ വിജ്ഞാപന പ്രകാരം സ്വകാര്യ ബസുകളുടെ നഗരപ്രവേശനം മാർച്ച് 13-ന് ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ആർടിഎ യോഗത്തിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ നടത്തിയ സായാഹ്ന ധർണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പോകാവുന്നത്രയും ദൂരം കാക്കനാട് വരെ എത്താൻ ബുദ്ധിമുട്ട് വരും. 25 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ മാക്സിമം കാക്കനാട് വരെ എത്താൻ സാധിക്കും. ഒരു ബസ്സിന് കാക്കനാട് പെർമിറ്റ് കൊടുക്കും, ഒരു ബസ്സിന് വൈപ്പിൻ പെർമിറ്റ് കൊടുക്കും, ഒരു ബസ്സിന് ഇങ്ങനെ നിങ്ങൾ ഈ ഇട്ടാവട്ടത്തെ ഏഴ് ബസ്സുകൾക്ക് ആ ഏഴ് ബസ്സിനെങ്കിലും പെർമിറ്റ് കൊടുക്കൂ. അതാണ് ഞാൻ ജില്ലാ കളക്ടറോടും ആർടിഒയോടും പറഞ്ഞത്. നിങ്ങൾ ആ അന്തിമ വിജ്ഞാപനം ആദ്യം നടപ്പാക്കൂ. ആദ്യഘട്ടമായിട്ട് ഞങ്ങൾക്ക് ഏഴ് ബസ്സെങ്കിലും കടക്കട്ടെ. പിന്നെ എറണാകുളം നഗരത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കാൻ പാടില്ലെന്നുള്ള നിയമം ഉണ്ടാവില്ലല്ലോ. അതിനുശേഷം ഈ വൈപ്പിൻകരയിലെ ജനങ്ങളുടെ എണ്ണം ഒന്നെടുക്കൂ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങളെല്ലാം ഈ 70-ഓ അല്ലെങ്കിൽ 50-ഓ 100-ഓ ബസ്സുകളിൽ അങ്ങോട്ട് കടന്നാൽ സിറ്റിയിലോടുന്ന 670-ഓളം ബസ്സുകൾ ഉടമസ്ഥർ പ്രശ്നമുണ്ടാക്കുന്നത് ഞങ്ങൾക്കറിയാം. എന്താണ്? അവരുടെ അവിഹിതമായിട്ടുള്ള വിഹിതങ്ങൾ കൈപ്പറ്റുന്നുണ്ട് ഇവർ. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവേചനം ഞങ്ങളോട് കാണിക്കുന്നത്? അപ്പോൾ ഞങ്ങളൊരു കാര്യം പറയാം. ഇലക്ഷനിൽ ഞങ്ങൾക്കറിയാം, 1000 പേര് വോട്ട് ചെയ്താൽ 501 വോട്ട് കിട്ടിയാൽ ജയിക്കും. അപ്പൊ ചിലപ്പോ നമ്മളൊന്നും വേണമെന്നില്ല. 100 പേര് ചെയ്താൽ 51 വോട്ടുണ്ടെങ്കിൽ ജയിക്കും. വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചാൽ, വോട്ട് ചെയ്യൂലെന്ന് എഴുതിക്കൊണ്ട് ആർക്കും പേടിയില്ല. ആരെയും പേടിയില്ല. 10 പേര് വോട്ട് ചെയ്താൽ 6 വോട്ട് കിട്ടിയാൽ ജയിക്കും. അതാണ് അവസ്ഥ. അല്ലെങ്കിൽ ഇത്ര ശതമാനം വോട്ട് കിട്ടണം ജയിക്കാൻ എന്ന് പറയുവാണെങ്കിൽ ഇവരൊക്കെ നമ്മുടെ കാല് പിടിക്കാൻ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിന് വിലയില്ലാത്ത പ്രവൃത്തിയാണ് അധികാരികളിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. വോട്ട് നമുക്ക് മനസാക്ഷി അനുസരിച്ച് ചെയ്തു. പക്ഷേ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പാക്കാനായിട്ട് സാധിക്കാത്ത ഭരണാധികാരികൾ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന വേദികളുണ്ടാവും. അവിടെ ജനങ്ങളോട് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും.
വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. 2023 നവംബർ 27-ന് സർക്കാർ ഇറക്കിയ അന്തിമ വിജ്ഞാപന പ്രകാരം ഗോശ്രീ സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം ഉടൻ നടപ്പാക്കാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ചെയർമാനായ ജില്ലാ കളക്ടറും ആർഡിഒയും ഈ മാസം 13-ന് നടക്കുന്ന ആർടിഎ യോഗത്തിൽ തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി നിവേദനം നൽകിയിട്ടുണ്ട്. സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം 25 കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയതിനാൽ എടവനക്കാട്, അണിയൽ, ഞാറക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ഏഴോളം ബസ്സുകൾക്ക് മാത്രമേ ആദ്യഘട്ടത്തിൽ നഗരപ്രവേശനം സാധ്യമാകൂ. നിലവിൽ ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാകില്ല. രണ്ടാം ഘട്ടത്തിൽ ഈ ബസ്സുകളുടെ നഗരപ്രവേശനം കൂടി സാധ്യമാക്കിയാൽ മാത്രമേ ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം പൂർണ്ണമാകൂ. അതുവരെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സമരം തുടരുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. സമിതി general convener Jolly Joseph, vice chairman M Rajagopal, Francis Arakkal, Maniyappan Kannanganattu, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, അയ്യങ്കാളി സാംസ്കാരിക വേദി ചെയർമാൻ പി കെ ബാഹുലേയൻ, ബിജു ജോർജ് തുണ്ടിയിൽ, ജെയിംസ് തറമേൽ, ജോസി ചക്കാലക്കൽ, റോസ്ലി ജോസഫ്, ഉണ്ണി കണ്ണമ്പുഴ തുടങ്ങിയവർ പ്രസംഗിച്ചു.